എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം.
യേശുവേ ദൈവമേ,
ദൈവമേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ hallelujah, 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 Hallelujah.
Hallelujah, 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 hallelujah. ഹെബ്രായർ 13:8 എല്ലാവരും പറഞ്ഞേ.
എബ്രായർ 13:8.
ഇന്നലെയും ഇന്നും എന്നും യേശു ക്രിസ്തു ഒരുവൻ തന്നെ. വലതുകരം ഉയർത്തി.
ഇന്നലെയും ഇന്നും എന്നും യേശു ക്രിസ്തു ഒരുവൻ തന്നെ.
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 യേശു ക്രിസ്തു തന്റെ പരസ്യ ജീവിതകാലത്തില് എവിടെയെല്ലാം പോയോ എല്ലാ രോഗികളെയും സുഖപ്പെടുത്തിയിരുന്നു. ഉടനെ നമ്മൾ വിചാരിക്കരുത് അത് മാത്രമാണ് ചെയ്തത്. അല്ല, പിതാവിൻ്റെ വചനം പ്രഘോഷിച്ചു, പിതാവിൻ്റെ സ്നേഹത്തെയും നിത്യജീവനെയും കുറിച്ചുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു, പശ്ചാത്തപിക്കാൻ ആഹ്വാനം ചെയ്തു, അതിനുള്ള കൃപകൾ വർഷിച്ചു. അതോടൊപ്പം തൻ്റെ സമീപത്ത് വന്ന എല്ലാ രോഗികളെയും സുഖപ്പെടുത്തി. Hallelujah, hallelujah, hallelujah. ദൈവം എന്തിനാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കുന്നത്? യേശു തൻ്റെ പ്രസംഗമധ്യേ ഇങ്ങനെ ഒരു വിശദീകരണം നൽകി. ഇതിൻ്റെ എല്ലാം അർത്ഥം ഇതാണ്: ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? റോമ 14:17 എല്ലാവരും പറഞ്ഞേ.
റോമ 14:17.
ദൈവരാജ്യം എന്നാൽ തീനും കുടിയുമല്ല, ഭക്ഷണവും പാനീയവുമല്ല,
ദൈവരാജ്യം എന്നാൽ തീനും കുടിയുമല്ല, ഭക്ഷണവും പാനീയവുമല്ല,
നീതിയും സമാധാനവും
നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും അത്രേ.
സന്തോഷവും അത്രേ.
ഇതിനു മുമ്പുള്ള ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ നിർത്താൻ കൃപ കിട്ടിയവർ കൈ ഉയർത്തുക.
ഇതിന് മുമ്പിലുള്ള ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ ഉപേക്ഷിക്കാനുള്ള അനുഗ്രഹം കിട്ടിയവര് എഴുന്നേറ്റ് നിൽക്കുക. ഏതെങ്കിലും ധ്യാനത്തിൽ വെച്ച്. ഇത് പരിശുദ്ധാത്മാവ് ചെയ്ത ഒരു വലിയ അത്ഭുതമാണ്. അവരെല്ലാവരും ഈ വശത്ത് വന്ന് നിൽക്കുക. ഹല്ലേലൂയ. 10ഉം 20ഉം കൊല്ലം, ചിലപ്പോൾ 10ഉം 30ഉം കൊല്ലം മദ്യപിച്ച് നശിച്ച്, കുടുംബവും നശിപ്പിച്ച്, സ്വയം നശിച്ച്, സമ്പത്ത് നശിപ്പിച്ച്, യാതൊരു രക്ഷയ്ക്കുള്ള വഴിയുമില്ലാതെ അങ്ങനെ നശിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത വ്യക്തികളാണ് ഒരു ധ്യാനത്തിൽ സംബന്ധിക്കുമ്പോൾ ഈ വശത്തേക്ക് മാറുക, ഈ വശത്തേക്ക് എല്ലാവരും മാറുക. ഒരു ധ്യാനത്തിൽ സംബന്ധിച്ചപ്പോൾ പൊടുന്നനവേ പരിശുദ്ധാത്മാവിന്റെ കൃപ അവരെ സ്പർശിച്ചു. Praise the Lord. Hallelujah. അപ്പോൾ മരിച്ചവരെ ഉയർപ്പിക്കുന്നത് പോലുള്ളൊരു അത്ഭുതമാണിത്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റുന്നു, സ്വന്തം പരിശ്രമം കൊണ്ടല്ല, ദൈവകൃപയാൽ. ഈ ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ മറ്റേതെങ്കിലും ദുശീലമോ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരൊന്ന് കൈ ഉയർത്തിക്കേ. അവരെഴുന്നേറ്റ് നിന്നേ. അവരെല്ലാവരും ഈ വശത്ത് വന്ന് നിൽക്കുക. മദ്യപാനമോ പുകവലിയോ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ, ആഗ്രഹം പോലും പരിശുദ്ധാത്മാവിന്റെ അത്ഭുതമാണ്. ആഗ്രഹം പോലും. ഹല്ലേലൂയ. ദൈവം മരിച്ചവരെ ഉയർപ്പിക്കുന്ന അത്ഭുതം ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇതിൽപ്പെടും. മദ്യപാനം ഉപേക്ഷിക്കുക, പുകവലി ഉപേക്ഷിക്കുക, ദുശീലം ഉപേക്ഷിക്കുക. ഇവരിൽ പലര് ദിവസേന കുർബാനയിൽ സംബന്ധിക്കുകയും കുർബാന കൈക്കൊള്ളുകയും അതുകൂടാതെ ഒരു മണിക്കൂർ ആരാധനയിൽ പോയി വസിക്കുകയും ചെയ്യുന്നവർ കാണും. അങ്ങനെ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയേ. ദിവസേന ദിവ്യബലിയിൽ സംബന്ധിക്കുന്നു, കുർബാന കൈക്കൊള്ളുന്നു, രണ്ട് കുർബാനയൊക്കെ കാണുന്നവരുണ്ട്. Praise the Lord. അത് പണ്ട് ഉള്ളതല്ല, എല്ലാ ദിവസവും പള്ളിയിൽ പോകാന്നുള്ളത്. ഞായറാഴ്ച പോലും പോകാത്ത പാർട്ടീസാണ്. Praise the Lord. Hallelujah. ഇന്ന് അനേകരെ എനിക്കറിയാം, ഒരു കുർബാനയും മുടക്കാതെ പള്ളിയിൽ പോവുകയും വൈകുന്നേരം എപ്പോഴെങ്കിലും ഒരു മണിക്കൂർ ആരാധനയുടെ മുമ്പിൽ പോയിരിക്കും.
ഹല്ലേലൂയ.
അത് മറ്റുള്ളവർക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസരമാണ്. നമ്മൾ ഒരു മണിക്കൂർ പോയി ഇരുന്ന് കൊടുത്താൽ മതി. നമ്മിലൂടെ അനേകായിരങ്ങളിലേക്ക്, അനേക ലക്ഷങ്ങളിലേക്ക് ദൈവത്തിന്റെ പാപമോചനവും പരിശുദ്ധാത്മാവിന്റെ ദാനവും ഒഴുകുന്ന സമയമാണ്. 2 കൊരിന്ത്യർ 5:17.
2 കൊരിന്ത്യർ 5:17.
2 കൊരിന്ത്യർ 5:17.
2 കൊരിന്ത്യർ 5:17.
ഈ കാര്യം പറയുമ്പോൾ ഇതുവരെ സുഖപ്പെടാത്ത തണ്ടൽ വേദന ഇപ്പോൾ കർത്താവ് സുഖപ്പെടുത്തുന്നു. 2 കൊരിന്ത്യർ 5:17.
2 കൊരിന്ത്യർ 5:17.
ക്രിസ്തുവിലായിരിക്കുന്ന
ക്രിസ്തുവിലായിരിക്കുന്ന
ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു.
ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു.
പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു.
ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു.
പഴയത് കടന്നുപോയി.
പഴയത് കടന്നുപോയി.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, കൈ താത്തിടാം. നമ്മൾ ഈ ധ്യാനമന്ദിരത്തിലായിരിക്കുമ്പോൾ, നമ്മൾ ഈ വചന ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ മണിക്കൂറിലും നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മുടെ ജനന സമയം തൊട്ടുള്ള നമ്മിലേക്ക് കടന്നു വന്ന തിന്മയെ നീക്കം ചെയ്യുകയും ആഴത്തിലുള്ള ആന്തരിക സൗഖ്യം നൽകുകയും ദൈവ സ്നേഹാനുഭവം നൽകുകയും പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകുകയും യേശു ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകുന്ന വൻകൃപ അഭിഷേകം നമുക്ക് നൽകുകയും ചെയ്യുന്നു. എല്ലാവരും രണ്ട് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വിശുദ്ധ കുർബാനയിൽ നിന്ന് അവിടുന്ന് ഈ ആഹ്വാനം തരുന്നു, ബൈബിളിൽ നിന്ന് ഈ ആഹ്വാനം തരുന്നു, വിശ്വാസികളുടെ സമൂഹത്തിൽ നിന്ന് ഈ ആഹ്വാനം തരുന്നു. ലോകമെമ്പാടുമുള്ള ദുഃഖിതരെ വരിക, പ്രാർത്ഥനാ മീറ്റിംഗിലേക്ക് വരിക, മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക് വരിക, നിത്യാരാധന നടക്കുന്ന സ്ഥലത്തേക്ക് വരിക, വിശുദ്ധ കുർബാനയിലേക്ക് വരിക, ധ്യാന മന്ദിരത്തിലേക്ക് വരിക, വചനപ്രഘോഷണ ശുശ്രൂഷയിലേക്ക് വരിക. നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, നിങ്ങളുടെ ദുഃഖം മാറ്റാൻ, നിങ്ങളുടെ ക്ഷീണം മാറ്റാൻ, നിങ്ങളുടെ തളർച്ച മാറ്റാൻ, നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം നൽകാൻ, ദൈവസ്നേഹം കൊണ്ട് നിങ്ങളെ നിറയ്ക്കാൻ ഇതാ സർവശക്തനായ ദൈവം, മരിച്ചുയർത്ത യേശു, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവൻ ഇതാ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. ഇതാ നിങ്ങളുടെ ഹൃദയ കവാടത്തിൽ അവിടുന്ന് മുട്ടിക്കൊണ്ട് നിൽക്കുന്നു. വെളിപാട് 3:20, ഇതാ ഹൃദയ കവാടത്തിൽ ഞാൻ മുട്ടുന്നു. ആരെങ്കിലും ജീവിതത്തിൽ ഒന്നാം സ്ഥാനം എനിക്ക് നൽകിയാൽ, ജീവിതത്തിന്റെ നാഥനായി, രക്ഷകനായി, സർവസ്വമായി എന്നെ സ്വാഗതം ചെയ്താൽ ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വരും, അവിടെ വാസമുറപ്പിക്കും, നിങ്ങളുമായിട്ട് എനിക്ക് കൂട്ടായ്മയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെമ്പാടുമുള്ള സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സുവിശേഷമാണ്. അതിനാൽ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുകയോ അകലെയിരുന്ന് ടിവിയുടെ മുമ്പിലിരുന്ന് വചനം കേൾക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും ഈ സമയത്ത് കർത്താവ് തന്റെ സൗജന്യ രക്ഷ, സൗജന്യ പാപമോചനം, പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാന നിറവ്, രോഗശാന്തി വരങ്ങള്, അത്ഭുത പ്രവർത്തന വരം, ഇവയെല്ലാം ദൈവം നമുക്ക് നൽകുകയാണ്. ഈ കഴിഞ്ഞ ഒരു മാസം ധ്യാനിപ്പിക്കാനായിട്ട് യൂറോപ്പിൽ പോയിരിക്കുകയായിരുന്നു. വിയന്നയില് ഒരു ഏകദിന ധ്യാനം 500ഓളം ഓസ്ട്രിയക്കാര്, ഒന്നോ രണ്ടോ ഇന്ത്യക്കാരും ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം തന്നെ ഓസ്ട്രിയക്കാരായിരുന്നു. അന്ന് കാലാവസ്ഥ നിരീക്ഷണക്കാര് ടെലിവിഷനിലൂടെ പറഞ്ഞു, നാളെ വിയന്നയിൽ കഠിന മഴയാണ്, മുഴുവൻ സമയവും മഴയാണ്.
ഞങ്ങള് ദൈവത്തിന്റെ വചനം ഏറ്റു പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. വെളിപാട് 11:6 എന്ന് പറഞ്ഞ്,
വഴിപാട് 11:6.
പ്രവചനകാലത്ത് എന്ന് പറഞ്ഞാൽ വചനപ്രഘോഷണ കാലം, പ്രവചനകാലത്ത് മഴ പെയ്യാതെ ആകാശം അടയ്ക്കാനുള്ള അധികാരം അവർക്കുണ്ട്.
പ്രവചനകാലത്ത് മഴ പെയ്യാതെ ആകാശം അടയ്ക്കുവാനുള്ള അധികാരം അവനുണ്ട്.
പ്രവചനകാലത്ത് മഴ പെയ്യാതെ ആകാശം അടയ്ക്കാനുള്ള അധികാരം
പ്രവചനകാലത്ത് മഴ പെയ്യാതെ ആകാശം അടയ്ക്കുവാനുള്ള അധികാരം അവർക്കുണ്ട്.
അവർക്കുണ്ട്. ഈ ദൈവവചനം 3 പ്രാവശ്യം ഞങ്ങൾ 4-5 പേരുടെ ഗ്രൂപ്പിലിരുന്ന് ഏറ്റിയല്ലിയിട്ട് ഇങ്ങനെ കൂടെ കൂട്ടിച്ചേർത്തു. ദൈവവചനത്തിന്റെ അനന്തശക്തിയാൽ, ദൈവവചനത്തിന്റെ അനന്തശക്തിയാൽ
ദൈവവചനത്തിന്റെ അനന്തശക്തിയാൽ
വിപരീത കാലാവസ്ഥകൾ നീങ്ങിപ്പോകട്ടെ.
വിപരീത കാലാവസ്ഥകൾ നീങ്ങിപ്പോകട്ടെ.
ദൈവവചന ശുശ്രൂഷയ്ക്ക് തടസ്സം നിൽക്കുന്ന
ദൈവവചന ശുശ്രൂഷയ്ക്ക് തടസ്സം നിൽക്കുന്ന
വിപരീത കാലാവസ്ഥകൾ നീങ്ങിപ്പോകട്ടെ.
വിപരീത കാലാവസ്ഥകൾ നീങ്ങിപ്പോകട്ടെ.
ഒരു തുള്ളി മഴ വിയന്നയിൽ വീണില്ല. Praise the Lord. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. നന്നായിട്ട് കൈയടിച്ചേ, കൈ ഉയർത്തി കൈയടിച്ചേ. ഹല്ലേലൂയ.
Hallelujah.
വെളിപാട് 11:6 ഉച്ചരിച്ചു കൊണ്ട് ഞങ്ങള് കൊടുങ്കാറ്റിനെ ബന്ധിച്ചിട്ടുണ്ട്. ന്യൂയോർക്കിൽ വെച്ച് TV-യിൽ കൂടെ അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നു, വലിയ നാശനഷ്ടം വരുന്ന കൊടുങ്കാറ്റിതാ വന്നുകൊണ്ടിരിക്കുന്നു, മരങ്ങളെല്ലാം ആടി ഉലയുന്നു, ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ഞങ്ങൾ വെളിപാട്, ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. 11:6 പറഞ്ഞ് പ്രാർത്ഥിച്ചു. പരിപൂർണ ശാന്തത. Praise the Lord. കൊടുങ്കാറ്റ് എവിടെ പോയെന്ന് ആർക്കും അറിയത്തില്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഒരിക്കൽ സിഡ്നിയിൽ നിന്ന് ഒരു സ്ത്രീ, 10, 45, 50 വയസ്സ് കാണും, എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, എൻ്റെ ആങ്ങളെയും നാത്തൂനും വീട്ടുകാരും ഇന്തോനേഷ്യയിലെ മാലിദ്വീപില് അവിടെ അതിഭയങ്കരമായ സുനാമി അറിയിച്ചിട്ടുണ്ട്. കരഞ്ഞോണ്ട് അവർ ഫോൺ വിളിക്കുന്നു. ഞാൻ പോട്ടെ ആശ്രമത്തിലിരുന്ന് ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നമ്മുടെ കയ്യിൽ അനന്തശക്തിയുള്ള വചനം കർത്താവ് തന്നിട്ടുണ്ട്. വെളിപാട് 11:6 ഞാൻ ചൊല്ലിക്കൊടുത്തു 3 പ്രാവശ്യം. അവൾ സിഡ്നിയിൽ നിന്ന് ആവർത്തിച്ച് ചൊല്ലി. എന്നിട്ട് ഈ വചനം ദൈവവചനത്തിന്റെ അനന്തശക്തിയാൽ ഇന്തോനേഷ്യയിലും മാലിദ്വീപിലും ഉയർന്നിരിക്കുന്ന വിപരീത കാലാവസ്ഥയുടെ അനുഭവങ്ങൾ ബന്ധിക്കപ്പെടട്ടെ. 3 പ്രാവശ്യം ചൊല്ലി. സുനാമി എവിടെ പോയെന്നറിയത്തില്ല. Praise the Lord.
ആ സുനാമിയിൽ രണ്ടുപേരെ മരിച്ചുള്ളൂ. ഒയാൾ മരത്തേന്ന് പേടിച്ച് വീണും വേറൊരാൾ ഹാർട്ട് അറ്റാക്ക് കൊണ്ടും. ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ പറയാറുണ്ട്, നമ്മുടെ ആയുഷ്കാലത്തിൽ ഇനി സുനാമി ഉണ്ടാകില്ലെന്ന്. കാരണം ദൈവവചനത്താൽ ആ സാത്താനെ ബന്ധിച്ചു കഴിഞ്ഞു. അവൻ ഇനി പ്രകൃതിയുടെ മേൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അധികാരമില്ല. ഈ സാക്ഷി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ വിശ്വാസം, ദൈവവചനത്തിന്റെ അനന്തശക്തിയിലുള്ള വിശ്വാസം വർദ്ധിക്കും. ഇത് പറയാതിരുന്നാലോ വീണ്ടും സുനാമി അയച്ചിട്ട് കർത്താവ് ശക്തി കാണിച്ചു തരേണ്ടി വരും. അത് വേണ്ടിവരില്ല. ഇടയ്ക്കെല്ലാം ഞാൻ പോയി പറയുന്നുണ്ട്, നമ്മുടെ ജീവിതകാലത്തിന് സുനാമി ഉണ്ടാവുകയില്ല. ഈ സംഭവം കഴിഞ്ഞ ശേഷം വലിയ ഭൂകമ്പം പോലെ എന്തോ ഫിലിപ്പൈൻസിലുണ്ടായി, 10,000 പേര് മരിച്ചു. പക്ഷെ സുനാമി എന്ന് പറഞ്ഞിട്ടില്ല അവർ. Praise the Lord, hallelujah. എല്ലാവരും നന്നായിട്ട് ഒന്നുകൂടെ എഴുന്നേറ്റുന്നേ. ഇത്രയും വലിയ അത്ഭുതങ്ങൾ ചെയ്യാനുള്ള കഴിവ് നമുക്ക് നൽകിയ നമ്മുടെ വലിയവനായ കർത്താവ്, സർവശക്തനായ ദൈവം, സർവശക്തനായ ദൈവത്തിന്റെ സർവശക്ത വചനം നമുക്ക് നൽകിയതോർത്ത് രണ്ട് കൈയും ഉയർത്തി കൈയടിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ലംബി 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 ലംബേ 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 ലംബി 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 ലംബേ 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 ലംബി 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 ലംബേ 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 ഹല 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 ശന്തലഹ ബലഹ ശന്തലഹ ബലഹ.
റിസബലിയ റിസബലിയ. ഈശോയേ, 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 ഈശോയേ.
Praise the Lord.
Praise the Lord.
കൈകൊണ്ട് ഉയർത്തിയിട്ട് കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ പരിശീലിക്കുക. ഹല്ലേലൂയ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് പറയാൻ പറ്റുന്നില്ല, ലാ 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 എന്നായി പോകുന്നു. സ്വരം നമ്മൾ കൊടുക്കുന്നതാണ്, സ്വരം നിർത്തുന്നതും നമ്മൾ. അഭിഷേകം നമ്മുടെ നാവിൽ വെച്ച് തരുന്ന പരിശുദ്ധാത്മാവ് അത് പതിറ്റാണ്ട് കഴിഞ്ഞാലും പോവുകയില്ല, അവിടെ നിന്നോളും. അതുകൊണ്ട് ഭാഷാവരം പ്രാർത്ഥനയ്ക്കുള്ള ശക്തമായ ആയുധമാണ്, ക്ഷീണമില്ലാതെ പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞും ഏതെങ്കിലും വാക്കുകൾ ആവർത്തിച്ചും ഹന്താ ഹലഹബാ ഹന്താ ഹലഹബാ സാത്താനേ ദൂരെ പോ. ഹല്ലേലൂയ. ശലഹ ബലഹ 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 ഒമേഗ വ്രാലെ മാസ രശ്മ ഹല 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 ഹല. യേശുവേ യേശുവേ.
ഈശോയേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഇങ്ങനെ സ്തുതിക്കുമ്പോഴും അനേകർക്ക് രോഗശാന്തി അഭിഷേകം കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. കിടക്കുന്ന രോഗികള് ഒന്ന് എഴുന്നേറ്റിരിക്കാനും ഒന്ന് മടിക്കണ്ട, എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും മടിക്കണ്ട. ഇതാ കർത്താവ് നിങ്ങളുടെ അടുത്തു തന്നെയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശാന്തലഹ ബലഹ ശാന്തലഹ ബലഹ ശാന്തലഹ ബലഹ.
ഒമേഗ വ്രാലെ മാസ രശ്മ ശന്തലഹ ബലഹ ഹല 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 ശന്തലഹ ബലഹ ഹലേ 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 ശന്തലഹ ബലഹ.
Sibala Ria Ria Sibala Ria Sibala Sive Sive യേശുവേ യേശുവേ. ജയ ജയ.
Hallelujah, hallelujah, hallelujah.
Hallelujah hallelujah
വളരെ വിശേഷപ്പെട്ട മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന ഭാഷാവര പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. ഞാനത് കിട്ടാൻ വേണ്ടി ഒരുപാട് പേരുടെ അടുത്ത് പോയി ശിഷ്യപ്പെടാൻ നോക്കി. ഭാഷാവരം ഉള്ളവരെ കൊണ്ട് തലയെ കൈ വെച്ച് പ്രാർത്ഥിപ്പിക്കുക, പല ധ്യാനങ്ങൾ കൂടുക. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോ 250 അച്ഛന്മാരുടെ ധ്യാനം മംഗലപ്പുഴ സെമിനാരിയിൽ വെച്ച് നടത്തുകയാണ്. ആ സമയത്ത് ഞങ്ങള് ഉണ്ട്, ഞാനും ഉണ്ട് അതിനകത്ത്. അമേരിക്കയിൽ നിന്നൊന്ന് അച്ഛന്മാരാണ് ധ്യാനിപ്പിക്കുന്നത്. വൈകുന്നേരത്തെ അത്താഴം കഴിഞ്ഞ് എല്ലാവരും സ്തുതിപ്പിനായിട്ട് ഒന്നിച്ചുകൂടി. സ്തുതിപ്പിനായിട്ട് ഒന്നിച്ചു കൂടിയപ്പോൾ സ്തുതിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ പറഞ്ഞൊക്കെ ആയിട്ട്. പെട്ടെന്ന് ഹല്ലേലൂയ പറയാൻ പറ്റാതെ എൻ്റെ നാവ് ഇങ്ങനെ ചലിക്കാൻ തുടങ്ങില്ല. ല ല ല ല ല ല ല ല. സ്വരം നമ്മൾ കൊടുക്കുന്നതാണ്, എപ്പോഴും വേണമെങ്കിൽ നിർത്താം. അഭിഷേകം നാവിൽ നിലനിൽക്കുന്നതാണ്. അപ്പോ പിന്നെ 3-4 കൊല്ലത്തേക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ നാവ് കിടന്ന് ചലിക്കാൻ തുടങ്ങും. സ്വരം കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നിർത്തണമെങ്കിൽ നിർത്താം. ഭാഷാപര പ്രാർത്ഥന. നിങ്ങൾക്ക് അനേകർക്ക് അന്യഭാഷയിൽ പഠിച്ചിട്ടില്ലാത്ത പുതിയ വാക്കുകളിൽ പ്രാർത്ഥിക്കാനുള്ള ശക്തി നൽകാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, hallelujah, hallelujah.
hallelujah hallelujah
മെച്ചപ്പെട്ട കാഴ്ച നൽകി 6 പേരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. Praise the Lord. ഹെർണിയയുടെ അസുഖം 2 പേർക്ക് അത്ഭുത രോഗശാന്തി എന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. Hallelujah, hallelujah, hallelujah.
hallelujah.
പഴക്കമുള്ള വയറുവേദന 7 പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. സാമ്പത്തിക തകർച്ചയിൽ കഴിയുന്ന 27 കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസർ ഉള്ള 2 പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഈ കൺവെൻഷൻ നടക്കുന്ന ഹാളിൽ മാത്രമല്ല, ലോകാതിർത്തികൾ വരെ എത്തിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ എവിടെയെല്ലാം ടെലിവിഷൻ ശുശ്രൂഷയിലൂടെ ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നിടത്തേക്കെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ദൈവിക ജ്ഞാനം നൽകി, ദൈവിക സ്പർശനം നൽകി ആയിരങ്ങൾക്ക്, പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് സൗഖ്യം. ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് സ്പെയിനിൽ നിന്ന് ഒരു ആളെ വിളിച്ചു. അവർ പറഞ്ഞു, ഞാൻ ഇന്റർനെറ്റിൽ കൂടി ഈ പ്രോഗ്രാം കാണുന്നുണ്ട്, അപ്പോൾ അത്ഭുത രോഗശാന്തി ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്. അവിടെ ഇരുന്ന് കൊച്ചിന് ഭയങ്കര പനിയായിരുന്നു. അച്ഛൻ പറഞ്ഞു തന്ന പ്രാർത്ഥന, TV വിയിൽ കൂടെ പറഞ്ഞു തന്ന പ്രാർത്ഥന ഏറ്റു പറഞ്ഞ് കൊച്ചിന്റെ തലയിൽ കുരിശു വരച്ചു, കൊച്ചിന്റെ പനി വിട്ടുമാറി. ആ ചേട്ടന്റെ ഭാര്യയുടെ ഡയബറ്റിസ് പ്രഗ്നൻസി കാലത്ത്, ഗർഭകാലത്തുണ്ടാകുന്ന പ്രഗ്നൻസി ഇതുപോലെ പ്രാർത്ഥിച്ചപ്പം വിട്ടുമാറി. മൂത്ത ചേട്ടന്റെ കൊച്ച് ഉണ്ടായിരുന്ന അസുഖം മാറി. Praise the Lord. TV വിയിലൂടെ ഇത് കാണുമ്പോ ഞങ്ങളുടെ 2 വയസ്സുള്ള കൊച്ച് തുള്ളിച്ചാടാൻ തുടങ്ങി, ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടി. സ്പെയിനിൽ നിന്ന് കിട്ടിയതാണ്. അവൻ ഇവിടുന്ന് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 മലയാളി കുടുംബങ്ങളെ ഒരു മലയാളി അച്ഛനും കൂടി സ്പെയിനിലും ഇതുപോലുള്ള ധ്യാനങ്ങളും ധ്യാന കേന്ദ്രങ്ങളും വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
2 കൊല്ലങ്ങൾക്ക് മുമ്പ് റോമിൽ ധ്യാനം നടത്തുമ്പോൾ പരിശുദ്ധാത്മാവ് ദർശനത്തിലൂടെ ഒരു കാര്യം വെളിപ്പെടുത്തി. ലോകമെമ്പാടും 50,000-ലധികം ധ്യാനമന്ദിരങ്ങൾ ഉയർത്താൻ കർത്താവ് പദ്ധതിയിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം, ലോകമെമ്പാടും പതിനായിരക്കണക്കിന് ധ്യാനമന്ദിരങ്ങളും ലക്ഷക്കണക്കിന് ശുശ്രൂഷകരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ ഈയിടെ റോമിലെ ധ്യാനം കഴിഞ്ഞ് സെന്റ് ആന്റണി ഓഫ് പാദുവ അവിടെ പോയപ്പോ കർത്താവ് ദർശനത്തിൽ പറഞ്ഞു, 30,000-ത്തിൽ പരം നിത്യാരാധന കേന്ദ്രങ്ങൾ അവിടുന്ന് ഉയർത്തും. അവിടെ മധ്യസ്ഥം വഹിച്ചുള്ള ശുശ്രൂഷകൾ ഉയരും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
നമ്മൾ പ്രാർത്ഥിക്കണം, ലക്ഷക്കണക്കിന് പ്രേക്ഷിതരും മധ്യസ്ഥ പ്രാർത്ഥനക്കാരും വചനപ്രഘോഷകരും ലോകമെമ്പാടും അഭിഷേകം ചെയ്യപ്പെട്ടിട്ട് ഒരു പ്രാർത്ഥന അങ്ങ് എഴുതി വെക്കണം.
Hallelujah.
കാലത്തെ എഴുന്നേൽക്കുമ്പോഴേ യുദ്ധം ആരംഭിക്കണം. 2-3 മണിക്കൂർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. ഈ എഴുതി വെച്ച കാര്യങ്ങൾ പറഞ്ഞ് തിരുരക്തം കൊണ്ട് ഞങ്ങൾക്ക് ചുറ്റുമുള്ള 140 കോടി ജനങ്ങളെ കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ. യൂറോപ്പിലെ 49 രാജ്യങ്ങളെ തിരുരക്ത സമുദ്രം വലയം ചെയ്യട്ടെ, തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ. നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക തിരുരക്ത സമുദ്രം അവരെ വലയം ചെയ്യട്ടെ. ഓരോരുത്തരെ എല്ലാവരെയും തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും കോടാനുകോടി അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ലോകമെമ്പാടും വർഷിക്കണമേ. യേശുവിന്റെ നാമം അനന്തശക്തി നാമം, അനന്ത സ്നേഹനാമം, അനന്ത കരുണാനാമം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ഒരു വിഷമവുമില്ലാത്ത നാമം. ലൂക്കാ 18:27. മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഹല്ലേലൂയ.
Hallelujah.
ശരീരത്തില് അവിടെയും ഇവിടെയും കുത്തുന്ന വേദന ഉണ്ടായിരുന്നു, ചെറുതായിട്ട് സൂചി കുത്തുന്ന പോലെ. അങ്ങനെ ഉണ്ടായിരുന്നവരൊന്ന് കൈപൊക്കിക്കേ, അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. ഒരുപക്ഷെ ആ വേദന ഇതിനകം മാറിയായിരിക്കും, കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിപ്പുണ്ട്. തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈവീശി കാണിക്കാം. ശരീരത്തിൽ അവിടെ ഇവിടെയും കുത്തുന്ന വേദന ഉണ്ടായിരുന്നു, ഇതാ കർത്താവ് സുഖപ്പെടുത്തിയതായിട്ട് അനുഭവപ്പെടുന്നു. കൈവീശി കാണിക്കുക. തിരിച്ചറിഞ്ഞെങ്കിൽ. എല്ലാം ഒന്നും തിരിച്ചറിയണമെന്നില്ല, തിരിച്ചറിഞ്ഞവർ കൈവീശി കാണിക്കുക. 1, 2, രണ്ടുപേര് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
ശ്വാസതടസ്സം 7 പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഒരുപക്ഷെ ഇത് TV-യിൽ കൂടെ വരുമ്പോ 7 ആയിരിക്കില്ല, 70 ആയിരിക്കില്ല, 700 ആയിരിക്കും ചിലപ്പോൾ സുഖപ്പെടുന്നത്. വിശ്വസിക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവ് വരും. ഈ TV programme തന്നെ വീണ്ടും ഒരിക്കൽ എടുത്തിടുന്നു. അപ്പോഴും ഇതുപോലെ 100,000 രോഗശാന്തിയും പരിശുദ്ധാത്മാഭിഷേകവും വർഷിക്കും. കാരണം ഇത് മനുഷ്യന്റെ ശുശ്രൂഷയല്ല, ദൈവത്തിന്റെ ശുശ്രൂഷയാണ്. ഒരിക്കൽ TV-യിൽ വന്ന പ്രോഗ്രാം വീണ്ടും വരുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പരിശുദ്ധാത്മാഭിഷേകം, അത്ഭുത രോഗശാന്തി, ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ ലഭിച്ചുകൊണ്ടിരിക്കും. ഇത് സർവശക്തനായ ദൈവമായ കർത്താവായ യേശുവിന്റെ പ്രവൃത്തിയാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Visa തടസ്സം മാറ്റി 6 പേരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. നമ്മള് വിദേശ രാജ്യത്തിലേക്ക് പോകാനോ എവിടെയെങ്കിലും ജോലിക്ക് പോകാനോ ഒക്കെ ശ്രമിക്കുമ്പോ തലയോട് ആലോചന ചോദിക്കരുത്. തലയിൽ നിന്ന് ചതി വരും. തല സാത്താന്റെ വർക്ക്ഷോപ്പ് എന്നാ പറയുന്നത്. സ്വന്തം ഹൃദയത്തോട് ആലോചന ചോദിക്കണമെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവിടെ പരിശുദ്ധാത്മാവ് വസിക്കുന്നതാ. ഇത് ഇപ്പം വേണോ, ഈ ആഴ്ച തന്നെ വേണോ, ഒരു കൊല്ലം കഴിഞ്ഞ് മതിയോ എന്ന് നമ്മുടെ ഉള്ളിൽ ഇത് പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം. നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ചതിക്കില്ലാത്ത നമ്മുടെ കുടുംബാംഗങ്ങളോടും പറയണം, ഒന്ന് പ്രാർത്ഥിച്ച് പോകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവം അയക്കുന്നുണ്ടെങ്കിൽ പോയാ മതി. എന്നൊരാൾ പറഞ്ഞു, എനിക്ക് തോന്നി, കൂട്ടുകാരൻ പറഞ്ഞു, ഓസ്ട്രേലിയക്ക് പോകാൻ വീട് പണയം വെച്ചു, 25 ലക്ഷം രൂപ പോയി, ഇനി ആ കടവും വീട്ടണം. വെറുതെ വല്ലവരും പറഞ്ഞനുസരിച്ച് ചെയ്യരുത്. ഉള്ളിൽ വസിക്കുന്ന ദൈവത്തോട് പരിശുദ്ധാത്മാവിനോട് ആലോചിക്കണം. പരിശുദ്ധാത്മാവ് നിർബന്ധിച്ചാൽ മാത്രമേ പോകാവൂ. തലയിൽ നിന്ന് സാത്താൻ നുണ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി. വ്യഭിചാര ചിന്ത തരുന്നത് തലയിലാണ്, കൊലപാതക ചിന്ത തരുന്ന തലയിലാണ്. ഇഷ്ടം പോലെ പൈസ ലോൺ എടുത്ത് പുതിയ ബിസിനസ് തുടങ്ങണം, ഭാര്യയോടും മക്കളോടും പറയാതെ പണിയൊപ്പിക്കണം. ഈ ദുർമോഹം എല്ലാം തരുന്ന തലയ്ക്കകത്താണ്. വചനം നിറയേണ്ട തലയിൽ വചനമില്ല. അവിടെ സാത്താൻ കയറിയിരുന്ന് പണിയൊപ്പിക്കും. വിഡ്ഢികളാകരുത്. തല പറയുന്നതനുസരിച്ച് ചെയ്യരുത്. സ്വന്തം ഹൃദയം ചതിക്കുകയില്ല. അവിടെ ദൈവം വസിക്കുന്നു. ആ ദൈവത്തോട് ചോദിച്ചിട്ടും നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒരാഴ്ച രണ്ടാഴ്ച പ്രാർത്ഥിച്ചൊരു തീരുമാനം പറയാൻ പറയണം. അപ്പൊ അവരുടെ പ്രാർത്ഥനാ സഹായവും കിട്ടും. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ആർക്കെങ്കിലും നമ്മുടെ അമ്മയായ മറിയത്തെ, സ്വർഗീയ അമ്മയെ ദർശനത്തിൽ നമ്മുടെ മധ്യത്തിൽ എവിടെയെങ്കിലും നിൽക്കുന്നത് ഈ ദിവസങ്ങളിൽ കണ്ടെങ്കിൽ, ഇന്ന് കണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുക. കണ്ണടച്ചിരിക്കുമ്പോഴോ കണ്ണ് തുറന്നു പിടിക്കുമ്പോഴോ ദർശനം പോലെ മാതാവ് നമ്മുടെ മധ്യത്തിൽ നിൽക്കുന്നു. ഒന്ന് എഴുന്നേറ്റ് നിന്നേ, അവര് ഒരു കൈവീശി കാണിച്ച്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിന്റെ സഭ സമ്മേളിക്കുന്നിടത്തൊക്കെ വരാൻ അമ്മയ്ക്ക് അനുഗ്രഹമുണ്ട്. Praise the Lord. എത്ര പേരുണ്ട്? അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. അമ്മ നമ്മുടെ ഏറ്റവും വലിയ സഹായിയാണ്. അമ്മ യേശുവിലേക്കാണ് നമ്മളെ നയിക്കുക. കാനായിലെ കല്യാണ വിരുന്നില് ഈശോ വേലക്കാരോട് പറഞ്ഞത്, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക, യേശു പറയുന്നത് പോലെ. Praise the Lord.
എനിക്കിവിടെ 3 മാസമായിട്ട് എൻ്റെ അടിവയറ്റിൽ വേദനയായിരുന്നു. ഇപ്പോൾ എനിക്ക് യാതൊരു വേദനയില്ല.
ഹല്ലേലൂയ,
എൻ്റെ പേര് ത്രേസ്യാമ്മ. എനിക്ക് 1.5 വർഷമായി എൻ്റെ കാലിൻ്റെ മുട്ടിനും രണ്ടിനും വേദനയായിട്ട്. എനിക്കിപ്പോൾ ഞാനിവിടെ വന്ന് വചനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് കർത്താവ് സൗഖ്യം തന്നു.
ഹല്ലേലൂയ,
എനിക്കാണെ അസ്ഥിയുടെ തേയ്മാനമാണ് ഈ പെടലിയുടെ കൈക്കെല്ലാം. ഇപ്പം നല്ല അയവും സൗഖ്യവും കിട്ടിയിട്ടുണ്ട്.
എനിക്ക് 2 വർഷമായി എൻ്റെ കഴുത്തിൻ്റെ ഇതിലെ ഒരു വേദനയായിരുന്നു. അതിപ്പോൾ തുള്ളിച്ചാടിപ്പോൾ മാറി.
ഹല്ലേലൂയ,
5 വർഷമായി എൻ്റെ നടുവിനൊരു വേദനയുണ്ടായിരുന്നു. ഞാൻ വീണായിരുന്നു ജോലി സ്ഥലത്ത്. അപ്പോൾ വേദന വരുമ്പോഴും വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ മാറി കിട്ടി.
ഹല്ലേലൂയ.
എനിക്ക് 10-15 വർഷമായി പിന്നെ കാലിൻ്റെ മുട്ടിനൊക്കെ തളർച്ചയും വേദനയും ഒക്കെ. ഞാൻ ഈ തൂണെ ചാരി നിന്നുകൊണ്ടാണ് വന്നപ്പോഴൊക്കെ ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. എനിക്ക് കാലിന് ബലമില്ലായിരുന്നു, കാല് ശോഷിച്ചിരുന്നായിരുന്നു. ഇപ്പം ഞാൻ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ നല്ലപോലെ ചാടി ചാടി 15 വർഷമായി കാല്.
എത്ര നാളത്തെ? 3 വർഷത്തെ. 15 വർഷം ഒന്ന് കൈയടിച്ച് ഹല്ലേലൂയ.
എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.